Changayi vlog.
Honesty pays എന്ന ഒരു കഥ കേട്ടാലോ? മൂന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷിൽ നമുക്കിനി അടുത്തതായി പഠിക്കാനുള്ള യൂണിറ്റാണ് ഹോണസ്റ്റി പേയ്സ്, സത്യസന്ധത പ്രതിഫലം നൽകുന്നു. ഈ കഥ നമുക്ക് മലയാളത്തിൽ കേൾക്കാം. രാജകൊട്ടാരത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ ഒരു കർഷകൻ ജീവിച്ചിരുന്നു. അയാൾ കഠിനാധ്വാനിയും സത്യസന്ധനുമായിരുന്നു. വളരെ നാളത്തെ കഠിനാധ്വാനം കൊണ്ട് അയാൾ ഒരു സ്വർണ്ണ നാണയം സമ്പാദിച്ചു. ഇത് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കണം. തിളങ്ങുന്ന സ്വർണ്ണ നാണയം കൈവെള്ളയിൽ വെച്ചുകൊണ്ട് അയാൾ ചിന്തിച്ചു, ഇത് വീട്ടിൽ വെക്കുന്നത് സുരക്ഷിതമല്ല, വേറെ എവിടെയെങ്കിലും സൂക്ഷിക്കണം. അയാൾ സ്വർണ്ണ നാണയവുമായി കൊട്ടാരത്തിനടുത്തേക്ക് നടന്നു. കൊട്ടാരത്തിന് ചുറ്റും വലിയൊരു മതിലുണ്ടായിരുന്നു. അതിൽ ഒരു ഇഷ്ടിക ഇളകിയിരിക്കുന്നത് അയാൾ കണ്ടു. ഇതുതന്നെയാണ് എൻ്റെ നാണയം സൂക്ഷിക്കാനുള്ള സുരക്ഷിത സ്ഥലം, അയാൾ തീരുമാനിച്ചു. അയാൾ പോക്കറ്റിൽ നിന്നും സ്വർണ്ണ നാണയമെടുത്ത് ശബ്ദമുണ്ടാക്കാതെ മതിലിനടുത്തേക്ക് നടന്നു. ഇളകിയിരുന്ന ഇഷ്ടിക എടുത്തു മാറ്റി അവിടെ സ്വർണ്ണ നാണയം വച്ചിട്ട് ഇഷ്ടിക പഴയതുപോലെ തന്നെ തിരികെ വച്ചു. അയാൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. മാസങ്ങൾ കടന്നുപോയി. പുറത്ത് ചെണ്ടകൊട്ടിൻ്റെയും ഉച്ചഭാഷിണിയുടെയും ശബ്ദം കേട്ടപ്പോഴാണ് കാർണിവൽ എത്തിയ കാര്യം കർഷകനും ഭാര്യയും ഓർത്തത്. എനിക്ക് കാർണിവൽ കാണണം, കർഷകന്റെ ഭാര്യ പറഞ്ഞു. പക്ഷേ കാർണിവൽ കാണാൻ നമ്മുടെ കയ്യിൽ പണമില്ലല്ലോ, അയാൾ പറഞ്ഞു. തൻ്റെ ഭാര്യ ഇതുവരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എങ്ങനെ അവളെ കാർണിവലിന് കൊണ്ടുപോകും? അയാൾ സ്വർണ്ണ നാണയം തിരികെ എടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് കൊട്ടാരം ലക്ഷ്യമാക്കി നടന്നു. ചുറ്റും നോക്കി. കാവൽക്കാർ ആരുമില്ല. അയാൾ മതിലിനടുത്തേക്ക് നടന്നു. പെട്ടെന്ന് രാജാവ് മട്ടുപ്പാവിൽ നിൽക്കുന്നത് അയാൾ കണ്ടു. അയാൾ ഭയന്ന് ഓടാൻ തുടങ്ങി. ആരവിടെ? ഒരു കാവൽക്കാരൻ വിളിച്ചു ചോദിച്ചു. അയാൾ എന്തിനാണ് ഓടുന്നത്? അയാളെ ഇവിടെ കൊണ്ടുവരൂ, രാജാവ് പറഞ്ഞു. പട്ടാളക്കാർ കർഷകനെ പിന്തുടർന്ന് പിടിച്ച് രാജാവിൻ്റെ അടുത്തു കൊണ്ടുചെന്നു. നീ എന്തിനാണ് ഓടിയത്? രാജാവ് ചോദിച്ചു. കർഷകൻ ഭയന്നു വിറച്ചു. സംഭവിച്ചതെല്ലാം അയാൾ രാജാവിനോട് പറഞ്ഞു.
രാജാവിന് തമാശ തോന്നി. ഞാൻ നിനക്ക് വേറൊരു സ്വർണ്ണ നാണയം തരാം, വീട്ടിൽ പൊയ്ക്കോളൂ, അദ്ദേഹം പറഞ്ഞു. ക്ഷമിക്കണം രാജാവേ, എൻ്റെ സ്വർണ്ണ നാണയം എടുക്കാൻ ദയവായി എന്നെ അനുവദിക്കൂ, കർഷകൻ പറഞ്ഞു. ഞാൻ നിനക്ക് രണ്ട് സ്വർണ്ണ നാണയങ്ങൾ തരാം, അദ്ദേഹം പറഞ്ഞു. ഇല്ല രാജാവേ, എൻ്റെ നാണയം എനിക്ക് വളരെ വിലപ്പെട്ടതാണ്, കർഷകൻ പറഞ്ഞു. രാജാവ് വാഗ്ദാനം ചെയ്ത നാണയങ്ങളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരുന്നു. പത്ത്, നൂറ്, ആയിരം, അങ്ങനെ അങ്ങനെ. പക്ഷേ രാജാവിൻ്റെ വാഗ്ദാനം അയാൾ സ്വീകരിച്ചില്ല. അവസാനം രാജാവ് പറഞ്ഞു, നിന്റെ നാണയത്തിൻ്റെ കാര്യം മറന്നേക്കൂ, ഞാൻ നിനക്ക് രാജ്യത്തിൻ്റെ പകുതി തരാം. കർഷകൻ അല്പനേരം ചിന്തിച്ചിട്ട് പറഞ്ഞു, എൻ്റെ നാണയം ഇരിക്കുന്ന പകുതി ഭാഗം എനിക്ക് തരൂ. ഞാൻ എൻ്റെ നാണയം എടുത്തിട്ട് രാജ്യം അവിടത്തേക്ക് തിരികെ തരാം. കർഷകന്റെ സത്യസന്ധതയിൽ രാജാവിന് സന്തോഷം തോന്നി. അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. നിന്റെ കഠിനാധ്വാനവും സത്യസന്ധതയും എനിക്കിഷ്ടപ്പെട്ടു. നിന്റെ നാണയത്തോടൊപ്പം ഈ സ്വർണ്ണ നാണയങ്ങളും എടുത്തോളൂ, രാജാവ് പറഞ്ഞു. തിളങ്ങുന്ന സ്വർണ്ണ നാണയങ്ങൾ കണ്ടപ്പോൾ കർഷകന് അത്ഭുതമായി. അയാൾ അതുമായി സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടല്ലോ? സത്യസന്ധത പ്രതിഫലം നൽകുന്നു എന്നതാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഇത് വിശദമായി ഇംഗ്ലീഷും മലയാളവും ചേർത്ത് അടുത്ത വീഡിയോയിൽ പഠിക്കാം. Okay, thank you. Thanks for watching.